ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഒട്ടുമിക്ക വീട്ടമ്മമാരുടെയും ഒരു സമയം പാഴാക്കുന്ന ഒരു ജോലിയാണ് നമ്മുടെ ഈ വെളുത്തുള്ളിയുടെ തൊലി കളയുക എന്നുള്ളത്. ഇതിൻ്റെ തൊലി കളയാനിരുന്നാൽ തന്നെ നമ്മുടെ അത്യാവശ്യമുള്ള സമയമെല്ലാം ഇതിൻ്റെ പിറകെ തന്നെ തീർന്നു പോകും. അപ്പോൾ അതെങ്ങനെ പെട്ടെന്ന് നമുക്ക് ഈസിയായി ചെയ്തെടുക്കാമെന്നാണ് കേട്ടോ നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇതേ ഞാൻ ഈ വെളുത്തുള്ളിനെ ഒരു 2 കുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതിന് നമുക്കിതുപോലെ റൗണ്ടായിട്ടങ്ങ് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ നീളത്തിൽ റൗണ്ടായി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളി റൗണ്ട് കട്ട് ചെയ്തെടുക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ ആദ്യമേ തന്നെ ഇതിൻ്റെ തലഭാഗവും വാലുഭാഗവും ആദ്യമേ കട്ട് ചെയ്ത് കളയണം കേട്ടോ. അതിന് ശേഷം വേണം ഇതിനെ ഇതുപോലെ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതേ ഞാൻ ഓരോ വെളുത്തുള്ളിയായിട്ട് ഇതുപോലെ അങ്ങ് 2 വെളുത്തുള്ളിനെയും ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമുക്കിനി ഈ എല്ലാ വെളുത്തുള്ളിയും കൂടെ നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. പാത്രത്തിലോട്ട് മാറ്റിയ ശേഷം ഇതിനെ നമുക്ക് നല്ലപോലെ ഒന്ന് ഞെരടി കൊടുക്കണം കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത്. അതാണ് ദേ ഈ ഒരു സ്പൂൺ അരിപ്പൊടി. ഈ ഒരു സ്പൂൺ അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് എല്ലാ തൊലിയും ഇതിൻ്റെ പെർഫെക്റ്റായിട്ട് നമുക്കങ്ങ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ അരിപ്പൊടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഇതുപോലെ നല്ലപോലെ അങ്ങ് പ്രസ് ചെയ്ത് ഞെരടി കൊടുക്കുക. ഇങ്ങനെ ഞെരടി കൊടുക്കുന്നത് വഴി ഇതിലെ വെള്ളത്തിൻ്റെ അംശമെല്ലാം പോയി നല്ല രീതിയിൽ ഇതിൻ്റെ തൊലിയെല്ലാം ഇതുമെന്ന് വിട്ടുപോരും കേട്ടോ. അത് എത്ര കിലോ, ഇപ്പോൾ ഞാൻ 2 കുടം വെളുത്തുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് എത്ര കൂടുതലുണ്ടെങ്കിലും ഇതുപോലെ ഒരു വലിയ പാത്രത്തിലോട്ടിട്ട് അരിപ്പൊടി ഒരു സ്പൂണും കൂടെ കൂടുതലിട്ട് നല്ല രീതിയിൽ ഇതുപോലെ അങ്ങ് ഞെരടി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞെരടി എടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ തൊലിയെല്ലാം അതിൽ നിന്ന് വിട്ട് വിട്ട് പോരുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇത് ഒരുവിധമെല്ലാം വിട്ട് പോന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു തുണിയിലോട്ടോ തോർത്തുമുണ്ടിലോട്ടോ എല്ലാം ഇട്ട് ഇതിൻ്റെ പൊടി കളഞ്ഞ് നമുക്ക് ഇങ്ങനെ ചേറിയൊക്കെ എടുക്കാമെന്ന് പറയില്ല, അതുപോലെ നമുക്ക് വേണമെങ്കിൽ ക്ലീൻ ചെയ്തെടുക്കാം. അതല്ലാത്തവരുണ്ടെങ്കിൽ ഞാൻ മറ്റൊരു രീതിയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞെരടി കഴിഞ്ഞ ശേഷം ഈ വെളുത്തുള്ളീനെ നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കണം. ഈ വെള്ളത്തിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഈ ഞെരടി വെച്ച വെളുത്തുള്ളി ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ വെള്ളത്തിലോട്ട് ഇട്ട ശേഷം നമുക്കിതിനെ നല്ലപോലെ അതിലങ്ങ് മുക്കി ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അതിലിട്ടും കൂടെ ഒന്നുകൂടെ തിരുമ്മി എടുക്കുമ്പം അതിൻ്റെ എല്ലാ പൊറ്റനും അതിൽ നിന്ന് വിട്ടുമാറി വെളുത്തുള്ളി തന്നെ താഴോട്ട് താഴ്ന്നു പോവുകയും അതിൻ്റെ തൊലിയെല്ലാം മുകളിൽ പൊങ്ങി കിടക്കുകയും ചെയ്യും കേട്ടോ. അത് നമുക്കൊരു അരിപ്പിലോട്ടോ മറ്റോ മാറ്റി വെളുത്തുള്ളിയും തൊലിയും വെവ്വേറെയായി മാറ്റിയെടുക്കാം. പെട്ടെന്നൊരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ പരിപാടി അവസാനിച്ച് കിട്ടും കേട്ടോ. ഇതിൻ്റെ പിറകെ നുള്ളി പിറക്കി ഇരിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. നമ്മുടെ സമയനഷ്ടം എല്ലാം നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് എല്ലാ വെളുത്തുള്ളിയുടെ മേലെയും സ്കിന്നിളകി പോയിട്ടുണ്ട്.
അപ്പോൾ ദേ എനിക്ക് ഇത്രയും വെളുത്തുള്ളിയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് എങ്ങനെ സ്റ്റോർ ചെയ്ത് കൂടുതൽ ചെയ്ത് ഒരു ദിവസം എടുത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്നും കൂടെ നോക്കാം. അതിന് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഒരു കുഞ്ഞ് എയർ ടൈറ്റ് മൂടിയുള്ള ഒരു കുഞ്ഞ് പ്ലാസ്റ്റിക് ഓയിൽ, ഗ്ലാസ് ആയാലും ഏതാണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം അതിനെ നല്ല രീതിയിൽ അടച്ച് എയർ ടൈറ്റായിട്ട് നമ്മുടെ റെഫ്രിജറേറ്ററിൽ സൂക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഒരു മെയിൻ പ്രോബ്ലം, സമയം പാഴാക്കുന്ന ഒരു മെയിൻ സംഭവമാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്ന വീടുകളിലാണെങ്കിലും അങ്ങനെയുള്ളിടത്തൊക്കെ കൂടുതൽ വെളുത്തുള്ളി ആവശ്യമായിട്ട് വരുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന അടിപൊളി ഒരു ട്രിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ.